സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചു കേട്ടോ. ഇന്ത്യയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചു എന്ന് വെച്ചാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വർദ്ധിക്കും എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അതിനെ പകുതി ഒരു മിനിറ്റും 146 സെക്കൻഡും ചെയ്തിരുന്നു. അപ്പോഴേക്ക് കസ്റ്റമർ വന്നപ്പോൾ നിർത്തി. ഇനി പുതിയ വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും പുതിയ സ്വർണ്ണവില നോക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചു വരുന്നുണ്ട്. ഇവിടുന്ന് കുതിച്ചു വരുന്ന ഇന്ത്യയിൽ പറഞ്ഞാണ്ട് തന്നെയായിരുന്നു പറയാൻ വേണ്ടിയിട്ട് തന്നെ ഇന്ന് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായത്. കാരണം ഇൻസിഡൻറ്റുകളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഉച്ചക്കോ രാത്രി വൈകുന്നേരമൊക്കെ പറഞ്ഞു സ്വർണ്ണവില കുതിച്ചു വരുന്നത് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്നു. എന്താ സംഖ്യ എന്നൊക്കെ പറയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ഇതിലൊന്നും നിൽക്കുക കേട്ടോ. ഗോൾഡ് ഭയങ്കരമായ ഇതിൽ ഉയർന്നു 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 കൊണ്ടേയിരിക്കും. അത് വേറെ കാര്യം. പറഞ്ഞു വെച്ചാൽ ആദ്യം നമുക്ക് എക്കണോമിക് ഡാറ്റ പറയണം, പിന്നെ കുറേ കുറേ ദുഃഖകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയണം. കാരണം അതാണ് മെയിനായിട്ടുള്ള കാരണം സ്വർണ്ണവിലയെ വലിയ രീതിയിലേക്ക് ഉയർത്തുന്നതിന്. അപ്പോൾ ഒരു വലിയ രീതിയിൽ എക്കണോമിക് അൺസർട്ടനിറ്റി ഉണ്ട് അമേരിക്കയിലെ ഇപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം അവിടെ വലിയ പ്രശ്നമാണുള്ളത് എക്കണോമിക് അമേരിക്കയിൽ നിന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിട്ടും. എന്തായാലും ഒരു അഗ്രസീവ് മോണിറ്ററി പോളിസി ഈസനിങ് ആണ് ഫെഡറൽ റിസർവിൻ്റെ അടുത്ത് നിന്ന് ഇനി വരാൻ പോകുന്നത് എന്നുള്ള നിലക്കുള്ള ചിന്താഗതികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ 0.5 റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ 0.5-ൻ്റെ റേറ്റ് കട്ട് നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ഗോൾഡ് നോൺ ഈൽഡിങ് അസറ്റ് ആയിട്ടുള്ള ഗോൾഡിന് ഭയങ്കരമായ രീതിയിൽ മെച്ചത്തുക. ഇനി അത് മാത്രമല്ല കേട്ടോ, ഇനി പുതിയൊരു കാര്യം കൂടി ഇന്ത്യയിൽ പറയട്ടെ. ഒരു 125 ബേസിസ് പോയിൻറ്റിൻ്റെ, അതായത് 1.25% ഒരു റേറ്റ് കട്ടും കൂടിയും ഫെഡറൽ ഇനി നടത്താൻ സാധ്യതയുണ്ട് എന്ന്. പ്രത്യേകിച്ച് ഇനി നവംബറിലാണ് അടുത്തതുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു ആഴ്ചയിൽ തന്നെ വെള്ളിയാഴ്ച നമുക്ക് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരാനുണ്ട്. അതും ഇൻഫ്ലേഷൻ അധികമാണെന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്താനുള്ള സാധ്യത വീണ്ടും കൂടുകയാണ്. അപ്പോൾ ആ ഡാറ്റ അന്നും വെള്ളിയാഴ്ച വീണ്ടും വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യത പിന്നെയും വരികയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു ഗോൾഡ് എന്ന് പറയുന്ന കാര്യം ഇൻവെസ്റ്റേഴ്സ് പോയി ഇങ്ങനെ മനസ്സിൽ കരുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ gold as a hedge against inflation എന്നാണ്. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോളറിന് അല്ലെങ്കിൽ തന്നെ വീക്കായി വീക്കായി കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിലേക്ക് കൂടുതൽ വരും. പിന്നെ മാത്രമല്ല, ഇന്ത്യയിൽ പറഞ്ഞതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഫർദർ ഈസനിങ്ങുള്ള സാധ്യതയൊക്കെ വരാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോയിങ് ലേബർ മാർക്കറ്റ് കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ജോബ്ലെസ് ക്ലെയിംസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് അതൊക്കെ ഗോൾഡിന് അനുകൂലമായ രീതിയിലാണ്. അങ്ങനെ സ്ലോയിങ് ലേബർ മാർക്കറ്റ് കണ്ടീഷനും ഹൈ ഇൻഫ്ലേഷനും ഗോൾഡിന് അനുകൂലമായിട്ട് മാറും. അപ്പോൾ ആ ഒരു ആംഗിളൊക്കെ നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വേറെ ഭാഗം. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു. ഇപ്പോൾ US PMI report വന്നിട്ടുണ്ട്. അതും എന്താ നോൺ ഈൽഡിങ് അസറ്റ് ഗോൾഡിനെ മെച്ചപ്പെടുന്ന രീതിയിൽ ഇൻഫ്ലേഷൻ ഇവിടെ കൂടുതലുണ്ട് എന്ന് കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്ന അവസ്ഥകൾ. ഇനി എന്തെങ്കിലും പറയാനുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം. ശരിക്കും യഥാർത്ഥ കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി മെയിനായിട്ടുള്ള കാര്യം ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ്. പക്ഷേ അത് ഈ വീഡിയോയിൽ പറയാമെന്ന് വെച്ചാൽ ഇന്ത്യയിൽ വേറെ വീഡിയോ ചെയ്യാതിരിക്കുകയാണ്. കാരണം അത് വേറെ വീഡിയോ ചെയ്യാൻ ഒരുപാട് ഒരുപാട് വേറെ കാര്യം, ഒരുപാട് കാര്യങ്ങൾ എന്താ ഇന്ത്യയിൽ പറയുന്നത്. അത് ചിലപ്പോൾ ഇനി ഇന്ത്യയിൽ ഒരു അടുത്ത വർഷം ജനുവരിയിലോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ പറയും, അതിന് കഴിഞ്ഞ് തൊട്ട് മുമ്പായിട്ട് പറയും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അങ്ങനത്തെ. കാരണം വേറൊരു കാര്യം, ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തരാം, ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷന് മാത്രം വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക, ഒരുപാട് വ്യൂസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോസ്റ്റ് വ്യൂഡ് വ്യൂസൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്ത്യയിൽ പിന്നെ നിർത്തിയെന്ന് വെച്ചാൽ അത് തമ്പനയിൽ കൊടുക്കണം. തമ്പനയിൽ കൊടുക്കുമ്പോൾ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് തമ്പനയിൽ ആ വിഷയത്തിൽ കൊടുക്കുമ്പോൾ അത് നമ്മൾ ഈ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ഒരു തോന്നുന്ന അവസ്ഥയൊക്കെ വരികയാണ് ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. മനസ്സിലായില്ല? അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും കാണുമെങ്കിൽ അപ്പോൾ അങ്ങനത്തെ ഒരു ആക്രമണം, വലിയ ആക്രമണം ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ രീതിയിലുള്ള പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിനിപ്പോൾ ഒരു കാരണം എത്രയോ ആളുകളുടെ ബുദ്ധിമുട്ടും ടെൻഷനും വേദനയൊക്കെയാണ് ആ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്രായേൽ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 2000 മ്യൂണിഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞ അറ്റാക്കിൽ എന്താണ് 1500ഓളം അറ്റാക്ക് നടത്തിയെന്നാണ് പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ ലെബനോണിൽ. അപ്പോൾ ലെബനോണ് എന്താ വെച്ച് കഴിഞ്ഞാൽ US ഇപ്പോൾ അത് കുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് ഈ ലെബനോണ് അത് അങ്ങനെ ശ്രമിക്കുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആ ഒരു ആംഗിള് ഡീഎസ്കലേറ്റ് ചെയ്യണം എന്നുള്ളൊരു ലെവലിൽ എന്ന് പറയുന്നതെന്നുള്ളൂ. അത് എന്താണെന്നുള്ള യഥാർത്ഥത്തിൽ എന്താണെന്ന് അതിൻ്റെ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ലെബനോണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലെബനോണിലേക്ക് US സിറ്റിസൺസിനോട് പോകണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നൂറുകണക്കിന് ആളുകൾ സിറിയയിലേക്ക് ഇപ്പോൾ ലെബനോണിൽ പോയിട്ടുണ്ട്. ഹൈഫയിലേക്ക്, ഇസ്രായേലിൻ്റെ ഹൈഫയിലേക്ക് ഇവർ റോക്കറ്റുകൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടൊക്കെ വരുന്നത്. ബീററ്റിൻ്റെ സുബർബുകളിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ പറയുന്ന പോർട്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ തുറന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ബിസിനസ്സിന് ആസ് യൂഷ്വൽ എന്നുള്ള നിലക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇനി പുതിയ ഒഫൻസീവ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് ഇസ്രായേൽ. അപ്പോൾ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഇറാൻ വലിയ രീതിയിലുള്ള ഒരു സംസാരം സംസാരിച്ചിട്ടുണ്ട്. ഇറാൻ പലപ്പോഴും പലപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇറാൻ എന്താ ഒറ്റക്കായിരിക്കില്ല ഹിസ്ബുള്ള എന്നിപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക അൺറിക്കവറിങ് ആയിട്ടുള്ള കൺസിക്വൻസുകളൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിസ്ബുള്ള ഒറ്റക്കായിരിക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വ്യക്തതയൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ പ്രശ്നമാണ് ഉണ്ട്. കാരണം ഇതൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം വരുന്ന ഇവർക്കായിരിക്കും. ഈ അറിയാം തൊട്ടടുത്തുള്ള ഈ മിഡിൽ ഈസ്റ്റിലെ അറബ് രാഷ്ട്രങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടം വരും. കാരണം യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ ഖത്തറൊക്കെ പലപ്പോഴും ഇടപെട്ടത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഇത് മാത്രമാണ് അവിടെ ഉള്ളത്. അവരെ സംബന്ധിച്ച് അവരുടെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ അമേരിക്കയിലും മറ്റു രാഷ്ട്രങ്ങളിലൊക്കെയാണ്. പിന്നെ അവർ വേറെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ചിന്തിക്കാനുണ്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ ഒരുപാട് അറബ് രാഷ്ട്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളായിട്ട് വരും. കാരണം ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ അമേരിക്കയും കൂടിയാണ്. കൂടുതൽ ട്രൂപ്സിനെ അങ്ങോട്ട് അയക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കലുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ രാഷ്ട്രങ്ങളൊക്കെ സംരക്ഷിക്കുന്നതും അമേരിക്കയുടെ ഒരു ആയുധ സെക്യൂരിറ്റി ഇതുമാണ്. ഖത്തർ അങ്ങനത്തെ രാഷ്ട്രങ്ങളൊക്കെ, UAE അങ്ങനെ ഒരുപാട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യം, സൗദി അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ ആ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ മേഖല മൊത്തം വലിയ പ്രശ്നമായിട്ട് മാറും. എല്ലാവരെയും ബാധിക്കും, കേരളത്തെ എല്ലാവരും ബാധിക്കും. അത് ഇല്ലാതെ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടതും. അതിന് തന്നെയാണ് ഇന്ത്യയിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഈ ഒരു വിഷയത്തിലായിട്ട് മാത്രം തമ്പനയിൽ നിന്നിട്ട് ഇനി വലിയ വീഡിയോസ് ഒന്നും ചെയ്യാൻ ഇന്ത്യയിൽ തോന്നുന്നില്ല, കാരണം ശരിയാവില്ല. എങ്ങനെയായാലും അത് ഇന്ത്യയുടെ മനസ്സിൽ വരും, അത് കുറച്ച് വ്യൂസ് കാണണം തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ആ തമ്പനിയിൽ കൊടുത്ത് വീഡിയോ ചെയ്യുന്നത് നിർത്തി. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. ഗോൾഡ് 2645 US dollar. ഇതാ ഞാൻ പറഞ്ഞില്ല, സച്ചിൻ്റെ റെക്കോർഡ് തകർക്കുന്ന പോലെ ഗോൾഡ് ഗോൾഡിൻ്റെ റെക്കോർഡ് തകർത്ത് പോകും. 2645-ലേക്ക് 2635 ആ കസ്റ്റമർ വരുന്ന വരെ. അപ്പോൾ അതിന് 2636 എന്ന ആൾ ടൈം ഹൈൻ്റെ അടുത്തേക്ക് 2636 എന്ന ആൾ ടൈം ഹൈ ഇപ്പോൾ തകർക്കപ്പെട്ട് 2645-ലേക്ക് ഒറ്റയടിക്ക് പോവുക. ഗോൾഡ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ഗ്രാമിന് 5000, പവന് 56,000 ഉള്ളത്. നാളെ 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഇത് ഭയങ്കരമായ സംഖ്യയിലേക്കാട്ടോ ഗോൾഡ് ഇന്ത്യയിലൊന്നും അത് പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഭയങ്കരമായ സംഖ്യയിലേക്കാണ് ഗോൾഡ് പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രോബ്ലം ഒരുപാട് ഇത് മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധവും എവിടെയുണ്ട് ഒക്കെ ഒരു അർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിൽ റിലേറ്റഡ് ആയിട്ട് കിടക്കുക. എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് നിലകൊള്ളാൻ ലോക നേതാക്കൾക്ക് കഴിയട്ടെ. എല്ലാവരും സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. സമാധാനം ഉണ്ടാകട്ടെ. കാരണം കൂടുതൽ വഷളാകുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും വലിയ കോൺസിക്വൻസ് ആയിരിക്കും ഉണ്ടാകുക. കാരണം ഒരുപാട് പേര് അനാഥരാകുക, ഒരുപാട് ഒരുപാട് പേര് അച്ഛനമ്മമാർ ഇല്ലാത്ത അവസ്ഥ വരിക, മക്കളില്ലാത്ത അവസ്ഥ, കയ്യും കാലില്ലാത്ത അവസ്ഥ, വലിയ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആരും പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ആർക്കൊക്കെ എന്തൊക്കെ പ്രോബ്ലം സോൾവ് ആക്കാൻ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എല്ലാവരും ചെയ്യുക. ഇന്ത്യയിൽ കഴിയുന്നത് ഇപ്പോൾ ഇത് ഇങ്ങനെ പറയാൻ മാത്രം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. Okay, thank you.